Hello guys, welcome back to Make Studio. ജർമ്മനിയുടെ ഇതിഹാസ ഗോൾ കീപ്പറായിട്ടുള്ള manuel neur അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 15 വർഷങ്ങൾ നീണ്ട അവസ്മരണീയമായ ഫുട്ബോൾ കരിയറിനാണ് തന്റെ 38-ാം വയസ്സിൽ ജർമ്മനിയുടെ ഇതിഹാസ ഗോൾ കീപ്പർ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2014-ൽ ജർമ്മനിക്കൊപ്പം ജർമ്മനിയുടെ ലോകകപ്പ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച manuel neur ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 38-ാം വയസ്സിലാണ് താരം തന്റെ റിട്ടയർമെൻറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ബയേൺ മ്യൂണിക്കിന്റെ താരമാണ്. ക്ലബ് കരിയറിൽ ബയേൺ മ്യൂണിക്കിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് manuel neur. 15 വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിൽ 124 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് അദ്ദേഹം ജർമ്മനിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഒലിവർ ഖാന് ശേഷം ജർമ്മനി കണ്ട എക്കാലത്തെ മികച്ച ഗ്രേറ്റസ്റ്റ് ഗോൾ കീപ്പറാണ് manuel neur. UEFA champions ലീഗിൽ 81 മത്സരങ്ങളുടെ പരിചയസമ്പത്തും ബുണ്ടസ് ലീഗിൽ ബയേൺ മ്യൂണിക്കിനൊപ്പം 250-ൽ പരം മത്സരങ്ങളുടെ പരിചയസമ്പത്തുമുള്ള താരമാണ് manuel neur. അതോടൊപ്പം തന്നെ 2014-ൽ നമുക്കറിയാം, അർജന്റീനയെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തകർത്ത് ജർമ്മനി വേൾഡ് കപ്പ് നേടിയപ്പോൾ നിർണായക പങ്ക് വഹിച്ച താരം കൂടിയായിരുന്നു manuel neur. അതോടൊപ്പം തന്നെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ടോണി ക്രൂസിനും അതോടൊപ്പം തന്നെ തോമസ് മുള്ളർക്കും കഴിഞ്ഞ ദിവസം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച ഗുണ്ടോഗനും ശേഷം നാലാമത്തെ ജർമ്മൻ താരമായിട്ടാണ് ഇപ്പോൾ മാനുവൽ ന്യൂയറും അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കരിയർ ശരിക്കും പറഞ്ഞാൽ അവിസ്മരണീയ കരിയർ തന്നെയാണ്. ഒലിവർ ഖാന് ശേഷം ജർമ്മനി കണ്ട എക്കാലത്തെ മികച്ച ഗോൾ കീപ്പറാണ്, ഇതിഹാസ ഗോൾ കീപ്പറാണ് manuel neur. അദ്ദേഹത്തിന്റെ കരിയർ സ്റ്റാറ്റിലേക്ക് വേണമെങ്കിൽ നമുക്കറിയാം, 2014-ൽ നേരത്തെ പറഞ്ഞ ജർമ്മനി വേൾഡ് കപ്പ് നേടിയപ്പോൾ നിർണായക പങ്ക് വഹിച്ച താരമായിരുന്നു ന്യൂയർ. അതോടൊപ്പം തന്നെ രണ്ട് തവണ ബയേൺ മ്യൂണിക്കിനൊപ്പം ചാമ്പ്യൻസ് ലീഗും രണ്ട് തവണ ഫിഫ വേൾഡ് കപ്പും, ക്ഷമിക്കണം, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. 11 തവണ ജർമ്മൻ ചാമ്പ്യനും അതോടൊപ്പം തന്നെ 6 തവണ ജർമ്മൻ കപ്പ് വിന്നർ കൂടിയാണ് manuel neur. രണ്ട് തവണ യുവേഫ സൂപ്പർ കപ്പും മൂന്ന് തവണ ജർമ്മനിയിലെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. തന്റെ ക്ലബ് കരിയറിലെ മോസ്റ്റ് കൂടുതൽ മത്സരങ്ങളും അദ്ദേഹം കളിച്ചിട്ടുള്ളത് ബയേൺ മ്യൂണിക്കിലാണ്. ഒപ്പം ഷാൽക്ക എഫ്സിയുടെ ജൂനിയർ ടീമിലൂടെയാണ് താരം തന്റെ ഫുട്ബോൾ കരിയറിലേക്ക് വന്നിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി Make Studio channel subscribe ചെയ്യുക.